നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. pahalgam ആക്രമണം നടത്തിയ ഭീകരരെ നാല് സ്ഥലങ്ങളിൽ സുരക്ഷാ സേന കണ്ടെത്തിയെന്ന റിപ്പോർട്ട്. ഒരിടത്ത് വെച്ച് സുരക്ഷാ സേനയ്ക്കും ഭീകരർക്കുമിടയിൽ വെടിവെപ്പ് നടന്നു. ഭീകരർ നിലവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നും റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. രാഗുൽഗാം വനമേഖലയിൽ വെച്ചാണ് വെടിവെപ്പുണ്ടായത്. ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ സൈന്യത്തിന് നേരെ ഭീകരർ വെടിവെച്ചു. തുടർന്ന് സൈന്യം തിരിച്ചടിച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ നാലിടങ്ങളിൽ സൈന്യം ഭീകരർക്ക് സമീപത്തെത്തിയതായാണ് റിപ്പോർട്ടുകൾ. ത്രാൽ കോക്കർനാഗ് മേഖലയിലൂടെ നിലവിൽ നീങ്ങുന്ന ഭീകരർ ഇടയ്ക്ക് വീടുകളിൽ ആഹാരം തേടി ചെന്നെന്നും വിവരമുണ്ട്. നിലവിൽ കൊടും വനത്തിലും സമീപ ജില്ലകളിലെ നഗരങ്ങളിലുമടക്കം ഭീകരർക്കായി തിരയുകയാണ്. ഭീകരർ നിലവിൽ ദക്ഷിണ kashmir ഇൽ തന്നെയുണ്ട് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. നാല് ഭീകരർക്കുമായി വ്യാപക തെരച്ചിലാണ് kashmir താഴ്വരയിൽ നടക്കുന്നത്. സൈന്യവും സി ആർ പി എഫും ജമ്മു kashmir പോലീസും സംയുക്തമായാണ് തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്കിടെ നാല് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഇവരെ കണ്ടെത്താൻ സുരക്ഷാ ഏജൻസികൾക്ക് സാധിച്ചു. അനന്ത്നാഗിലെ ഹാപ്പത്ത് നഗർ ഗ്രാമത്തിൽ വെച്ചാണ് ആദ്യം ഭീകരരെ കണ്ടത്. തദ്ദേശവാസികളിൽ നിന്നും വിവിധ സുരക്ഷാ ഏജൻസികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡുകൾ നടക്കുന്നത്. ഇതിനിടെയാണ് ഇവരെ ഹാപ്പത്ത് നഗറിൽ വെച്ച് കണ്ടെത്തിയത്. പക്ഷേ ഇവർ സുരക്ഷാ സേനയുടെ കണ്ണുവെട്ടിച്ച് കടന്നു കളഞ്ഞു. തുടർന്ന് കുൽഗാം വനമേഖലയിൽ ഇവരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. പക്ഷെ പിടികൂടുന്നതിന് മുമ്പ് തന്നെ ഭീകരർ രക്ഷപ്പെട്ടു. സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്തതിനു ശേഷം ഭീകരർ വനമേഖലയിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. മൂന്നാമത് ത്രാൽ മലനിരകളിൽ വെച്ചാണ് ഇവരെ സുരക്ഷാ സേന കണ്ടതെന്നാണ് റിപ്പോർട്ടുകൾ. അവസാനം ഇവരെ കൊക്കേമാർഗ് മേഖലയിലാണ് കണ്ടെത്തിയതെന്നാണ് വിവരം. ഭീകരർ kashmir ഇലെ ഒരു വീട്ടിൽ അത്താഴത്തിന്റെ സമയത്ത് എത്തിയതായി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. പക്ഷേ വിവരം ലഭിച്ച് പോലീസും സൈന്യവുമൊക്കെ എത്തുന്നതിന് മുൻപ് ഭീകരർ ഭക്ഷണവുമായി കടന്നു കളഞ്ഞതായാണ് വിവരം. pahalgam ഇൽ വിനോദസഞ്ചാരികളെ ആക്രമിച്ചതിനു ശേഷം അവിടെ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകൾ ഭീകരർ കൊണ്ടുപോയിട്ടുണ്ട്. ഭീകരരെ കണ്ട സ്ഥലങ്ങൾ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. pahalgam ഇൽ നിന്ന് കുൽഗാമിലേക്ക് വനത്തിലൂടെ കടക്കാനാകും. അവിടെ നിന്ന് ത്രാലിലേക്കും എളുപ്പത്തിലെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദക്ഷിണ kashmir ഇലെ വനമേഖലകൾ കേന്ദ്രീകരിച്ച് സുരക്ഷാ സേന വ്യാപകമായ തെരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൈസരനിലേക്ക് നാല് ഭീകരരും എത്തിയത് ഇരുപത്തിരണ്ട് മണിക്കൂർ വനമേഖലയിലൂടെ നടന്നാണെന്ന് എൻ ഐ എ കണ്ടെത്തി. അനന്തനാഗ് കോക്കർനാഗിൽ നിന്നും വനമേഖലയും ദുർഘട പാതകളും താണ്ടിയാണ് ഭീകരർ എത്തിയത്. കൃത്യമായ ആസൂത്രണം നടന്നു. kashmir ഇലെ ബിജയ് ബഹാര സ്വദേശിയായ ഭീകരൻ ആദിൽ ഹുസൈൻ തോക്കറാണ് ഇവർക്ക് വഴികാട്ടിയായത്. A K forty seven U S നിർമ്മിത എം ഫോർ തോക്കുകളാണ് ഭീകരർ ഉപയോഗിച്ചതെന്ന് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായി. വെടിയുണ്ടകളുടെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചാണ് ഇക്കാര്യം ഉറപ്പാക്കിയത്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അടിമപ്പെട്ട ആദിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഹിസ്ബുൾ മുജാഹിദീനിൽ ചേർന്ന ശേഷം വിദ്യാർത്ഥി വിസയെടുത്ത് pakistan ഇലേക്ക് പോവുകയായിരുന്നു. നിയമപരമായി പാക് മണ്ണിലേക്ക് കടന്ന തോക്കർ അവിടെ വെച്ച് ലഷ്കർ ഇ തോയ്ബയിൽ നിന്നും ആയുധ പരിശീലനം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ kashmir താഴ്വരയിലേക്ക് മടങ്ങി. മറ്റു ഭീകരർക്കൊപ്പം നുഴഞ്ഞുകയറിയെത്തിയ തോക്കർ പാക് തീവ്രവാദികളെ വേണ്ടവിധം സഹായിച്ചു. ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ ആദിൽ വഴികാട്ടിയായി പ്രവർത്തിച്ചുവെന്നുമാണ് പ്രാഥമിക കണ്ടെത്തൽ. News desk Janmabhumi.